Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
അബ്ദുൽ ഖാദർ നഹ്മത്ത് സഖാവ് നഹ്മത്ത് നാട്ടിൽ അറിയപ്പെടുന്നത് മൂത്ത സഖാവ് എന്നും അങ്ങനെയുള്ള നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പഴയകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ എങ്ങനെയായിരുന്നു എന്ന് ഒന്ന് വിശദീകരിക്കണം.
ചാനൽകാരെന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളടുത്ത് വിശദീകരിക്കാനുള്ള എൻ്റെ കുട്ടിക്കാല ചരിത്രം മുതൽ പറയേണ്ടതായിട്ട് വരും.
തീർച്ചയായിട്ടും പറയണം.
അത് പറയാൻ നിങ്ങൾ സമാധാന ക്ഷമയോടുകൂടി കേൾക്കുകയാണെങ്കിൽ ചരിത്രം മൊത്തത്തിൽ ഞാൻ പറഞ്ഞുതരാം എൻ്റെ അറിവിൽ ഉള്ളത്. നാൽപ്പത്തി ഏഴിൽ മാടൻവിള തോണിച്ചാലിൽ ജനനം. എൻ്റെ പത്താമത്തെ വയസ്സിൽ അൻപത്തി ഏഴിൽ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആദ്യമായിട്ട് ഒരു ആനന്ദൻ സഖാവിൻ്റെ നേതൃത്വത്തിൽ പാർട്ടിയിൽ ഞാൻ രംഗത്ത് വരുന്നു. ശ്രേയങ്ങളുള്ള രംഗ പാർട്ടിയിൽ വരാൻ ഉള്ള കാരണം ആനന്ദൻ സഖാവ് രാഖി രാമാനം ഇവിടെ ഇറങ്ങി പ്രവർത്തിക്കുകയും അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭവ കഥകളും നമ്മളെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മൊത്തത്തിൽ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുകയും നമ്മൾ ഒരു വിഭാഗം കുറേ ചെറുപ്പക്കാർ പിള്ളേർ അതിനോട് സഹകരിച്ച് ഇറങ്ങി അദ്ദേഹത്തിനോടൊപ്പം പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് പതിനഞ്ച് വയസ്സിനകത്തുള്ള ഞങ്ങൾ കുറച്ച് പേര് കൂട്ടത്തിൽ ഞാനും ഉൾപ്പെടെ അദ്ദേഹത്തിനെ കൊണ്ട് എല്ലാ സ്ഥലത്തും പെരുമാതുറ, അന്ന് കടത്ത് വള്ളമാണ്, മാടമ്പിളയിൽ നിന്ന് പെരുമാതുറ വരുന്നതിന് കടത്ത് വള്ളമാണ്. കടത്ത് വള്ളത്തിൽ കയറി പെരുമാതുറ ഇറങ്ങി നടന്ന്, അന്ന് കയർ മേഖലയും മത്സ്യമേഖലയുമാണ് പെരുമാതുറ. ഞങ്ങൾ മാടമ്പിളയിൽ നിന്ന് നടന്ന് കടത്ത് വള്ളത്തിൽ കയറി പെരുമാതുറ സ്കൂളിൽ, ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട്. ഈ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഗവൺമെൻറ്റിൻ്റെ അല്ല, അതൊരു മാനേജ്മെൻറ്റ് സ്കൂളായിരുന്നു. പിറകെ ഗവൺമെൻറ് ഏറ്റെടുക്കുകയാണ് ചെയ്ത് രാജഭരണകാലത്ത്. അന്ന് രണ്ടാം ക്ലാസ്സിൽ വരെ ഞാൻ പഠിക്കുന്നു. അതിനോടൊപ്പം ഈ പെരുമാതുറ മൊത്തത്തിൽ കയറി എല്ലാ വീട് വീടാന്തോറും ഓരോരുത്തരെയും ഞങ്ങൾ ഈ ചെറുപ്പക്കാർ പിള്ളേർ നടന്ന് കണ്ട് അന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണം അമ്പത്തേഴിൽ എന്ന് ഞങ്ങളിങ്ങനെ നടന്ന് പ്രസംഗിച്ച് ഞങ്ങൾക്ക് അവർ എഴുതി തന്ന അനുസരിച്ച് പറഞ്ഞ് പഠിപ്പിക്കുന്ന അനുസരിച്ച് ഞങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തു. ഒരു വിഭാഗം ചെറുപ്പക്കാരുകൾ പെണ്ണുങ്ങളും കയർ മേഖല മത്സ്യമേഖലയിലൊക്കെ ഞങ്ങൾ കയറി ഇറങ്ങി മാടമ്പള്ളിയിൽ കുറച്ച് പിള്ളേരിങ്ങനെ നടക്കുമ്പോൾ അവർ ഞങ്ങളോട് ഒരു സഹതാപം തോന്നി ഞങ്ങൾക്ക് വേണ്ട പിന്തുണകൾ തരികയും ഞങ്ങളോട് അനുകൂലിക്കുകയും ഞങ്ങളുമായി സഹകരിക്കുകയും ചെയ്തു. അങ്ങനെ ഇവിടെ ഇറങ്ങി പ്രവർത്തിച്ച് അവസാനം ഞങ്ങൾ ഇവിടെ ഒരു ഒരു ഭാഗം ആൾക്കാർ ഞങ്ങൾക്ക് അനുകൂലമായി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു കൊടി കെട്ടാൻ തീരുമാനിച്ചു. തീരുമാനിച്ച് മാടമ്പള്ളിയിൽ നിന്നും ഒരു അടയ്ക്കാമരത്തിൽ ഒരു കൊടി വെച്ച് കെട്ടി. കുറച്ച് കൊടികളുമായിട്ട് ഞങ്ങൾ പിള്ളേർ സെറ്റ് മുതിർന്നവർ മാടമ്പള്ളിയിലുള്ള കുറച്ച് ആൾക്കാർ ആയിട്ട് ഇക്കരെ കഴിഞ്ഞ് പെരുമാതുറ വന്നു.
ആ കൊടി പെരുമാതുറ മേഖലയിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കുത്തി വയ്ക്കാനും പത്താൾ കൂട്ടി സംസാരിക്കാനും വേണ്ടി ശ്രമം നടത്തി പലരും. ആ ഞങ്ങൾ രണ്ട് കിലോമീറ്റർ പെരുമാതുറ തലയ്ക്ക് വന്ന് കൊണ്ട് നടന്നിട്ട് ഒരു സ്ഥലത്തും അത് വെക്കാനോ എടുക്കാനോ അനുവദിക്കാത്ത ഒരു കാലഘട്ടം. അങ്ങനെ ഞങ്ങൾ തലയിൽ ചുവന്ന് കൊണ്ട് നടന്ന് അവസാനം ഞങ്ങളെ ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ പെരുമാതുറയുള്ള ഫക്കീർ ഖാൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സഖാവ്, പഴയ കാലത്തെ സഖാവിൻ്റെ കുടുംബക്കാർ ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് വയ്ക്കാൻ സൗകര്യം തന്നു. അങ്ങനെ കൊടി കൊണ്ട് ഞങ്ങൾ അവിടെ കുത്തിവെച്ച്. ഉടനെ അത് പുറത്ത് കാണാതിരിക്കാൻ മൊളി പോലെ കമ്പ വലിച്ച് കെട്ടി മൊളി പോലെ കെട്ടി തൂക്കി അത് ചെറുക്കുകയും ചെയ്തു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആക്ഷേപങ്ങളും ആരോപണങ്ങളും പാർട്ടിയെ സംബന്ധിച്ചും ഈ പാർട്ടി എന്താണെന്ന് ഏതാണെന്ന് പോലും അറിയാൻ വയ്യാത്ത ആൾക്കാർ വളരെ മോശമായ രീതിയിൽ പാർട്ടി രീതിയിൽ സംസാരിച്ച് ഇത് നാളെ ഒരു ഇവിടുത്തെ മുസ്ലിം പെണ്ണുങ്ങളെ ഉപദ്രവിക്കും, പോലീസ് വരും, മറ്റേ ചെയ്യും മറിച്ച് ചെയ്യും, ഉപദ്രവം ഉണ്ടാവും, മറ്റേ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ അള്ളായും ഇല്ലായും ഇല്ലാത്തവരാണ്, ദൈവം ഇല്ലാത്തവരാണ്, ഇവർ മഹാ മോശക്കാരാണ് എന്നൊക്കെ ഇവിടെ ഇങ്ങനെ പറഞ്ഞ് പരത്തി കുറേ ആൾക്കാർ മറുഭാഗത്ത്.
ഉം.
അങ്ങനെ എന്നിട്ടും ഞങ്ങളത് പുറന്നോട്ട് മാറിയില്ല. പുറന്നോട്ട് മാറാതെ ഞങ്ങൾ ശക്തമായി മുന്നോട്ട് തന്നെ നീങ്ങി ഞങ്ങൾ കൊടി കുത്തി തന്നെ അവസാനിച്ച്. അങ്ങനെ ഇരിക്കവേ ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു വള്ളത്തിൽ കയറി മാഴൂരിന്ന് മൂ ആസം ആസമ്പാളെന്ന് പറയും ആ സ്ഥലത്തുനിന്ന് അഴൂർക്കട വള്ള സൊസൈറ്റി, ആസമ്പാൾ സൊസൈറ്റിയുണ്ട്. സൊസൈറ്റിയിൽ നിന്ന് വള്ളത്തിൽ നാല് പേരായിട്ട് ഇ എം എസ് വേറെ മൂന്ന് പേരും കൂടെ മാടമ്പളയിൽ വന്ന് അതിന് നേരത്തെ ഒരറിയിപ്പ് കിട്ടി. അതനുസരിച്ച് നമ്മുടെ കാരണവന്മാർ ചിലരൊക്കെ അവിടെ പോയി കാത്തു നിന്ന് ഇ എം എസിനെ അവരെ നാലുപേരെയും കൂടെ കൂട്ടി മാടമ്പള കിഴക്ക് വശത്ത് മുഹമ്മദ് മുതലാളിയുടെ വീടെന്ന് പറയുന്ന അവിടെ കൊണ്ടുവന്നു. ഇ എം എസ് വേണ്ട വെളുക്കുന്ന നാല് മണി വരെ ഒരു പ്രസംഗം നടത്തി. ആ ഒരു വീട്ടിനകത്ത് കുറച്ച് ആളുകളെ ഞങ്ങൾ കൂട്ടിയിരുത്തി. ഇ എം എസ് സർവത്ര നമ്മുടെ നാട്ടിൻ്റെ സർവത്ര ആവശ്യങ്ങളും മുഹമ്മദ് മുതലാളി എന്ന് പറയുന്ന ആൾ എൻ്റെ ഒരു കൊച്ചാപ്പക്കാരനാണ്. അദ്ദേഹം കുറേ ഡിമാൻഡുകൾ പെരുമാറയെ സംബന്ധിക്കുന്ന വെച്ച് അത് എന്തായാലും ജയിച്ച് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഇ എം എസ് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് ഏൽക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ അന്ന് ഒരു പിള്ളേരെയും അതിനകത്ത് കയറ്റില്ല. എൻ്റെ കുടുംബക്കാരായതുകൊണ്ട് ഞാൻ അവിടെ നേരത്തെ പിടിച്ചു പറ്റി കയറിക്കൂടി. അതുകൊണ്ട് എനിക്കിത് എൻ്റെ കുട്ടിക്കാലത്ത് ഉള്ള ചരിത്രങ്ങൾ എനിക്കത് കേൾക്കാൻ സാധിച്ചു. ഇ എം എസിനെയൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, പിന്നീട് ഞാൻ കണ്ടിട്ടില്ല.
അവസാനം അമ്പത്തിയേഴിൽ ഇലക്ഷൻ നേരിട്ട് നേരിട്ട് ഭാഗ്യവശാൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന് അമ്പത്തിയേഴിൽ അധികാരത്തിൽ വന്നപ്പോൾ ഇ എം എസിൻ്റെ ഒരു ധന സഹായം എന്നുള്ള നിലയിൽ നമുക്ക് പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങളിൽ ഒരു പാലം, മാടമ്പള പെരുമാതുറ ബന്ധിക്കുന്ന ഒരു പാലം, ഒരു സ്റ്റെപ്പ് പാലം, അത് നമുക്ക് അനുവദിച്ച് കിട്ടി. അപ്രോച്ച് റോഡെന്ന് പറഞ്ഞൊരു റോഡ് മാടമ്പള ഒറ്റപ്പന മുതൽ പെരുമാതുറ പൊഴി വരെ ഒരു റോഡ്, ചെമ്മണ്ണ് റോഡ് അനുവദിച്ച് തന്ന് ആ റോഡും കിട്ടി. കൺസ്യൂമർ വർക്ക് എമർജൻസി വർക്കായിട്ട് കൊടുത്ത് അങ്ങനെ ഒരു റോഡ്. കയർ മേഖല, കയർ തൊഴിലാളികൾക്ക് മിനിമം കൂലി നടപ്പിലാക്കാൻ തീരുമാനമെടുത്ത് ആ അമ്പത്തേഴിൽ തന്നെ പൂനെ ബില്ല് നടപ്പിലാക്കി. സ്കൂളുകൾ മൊത്തം ഗവൺമെൻറ് ഏറ്റെടുത്ത് ആ പിന്നെ കയർ മേഖലയിൽ മിനിമം വേജസ് നടപ്പിലാക്കി. മത്സ്യത്തൊഴിലാളികൾക്കുള്ള ആനുകൂല്യം നടപ്പിലാക്കി. കർഷക തൊഴിലാളികൾക്കും കയർ തൊഴിലാളികൾക്കും അൻപത് രൂപ പെൻഷൻ വാർദ്ധക്യമായവർക്ക് അനുവദിച്ചു കൊടുത്ത്. ഈ ഇനത്തിൽ ആ ഒൻപത് മാസക്കാലം കൊണ്ട് ഇ എം എസ് മന്ത്രിസഭയ്ക്ക് ചെയ്യാമെന്നുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും ചെയ്ത് കൊടുത്തു തീർന്നപ്പോൾ അതിൻ്റെ ഒരുപാട് ആക്ഷേപങ്ങൾ കൊണ്ടുവന്ന് മന്ത്രിസഭയെ കേന്ദ്രത്തിനെ കൊണ്ട് പിരിച്ചു പിടിച്ച് പിരിച്ചുവിട്ട് അവിടെ മുതൽ വീണ്ടും ഞങ്ങൾ ശക്തമായി രംഗത്ത് വന്ന് ഇറങ്ങി പല ഭാഗത്തും കിടന്ന് കയർ മേഖലയിലുള്ള മിനിമം കൂലി കൊടുക്കാതിരിക്കാൻ കയർ തൊഴിലാളികൾ, ഉൽപ്പാദകർ തൊഴിലാളികളെ ഉപദ്രവിക്കുകയും പാർട്ടിക്കാരെ അവിടെ അവിടെ ഇട്ട് ഉപദ്രവിക്കുകയും മുക്കിന് മുക്കിനിട്ട് അടിക്കുക വരെ ചെയ്ത് ഞങ്ങൾ പിള്ളേരെ സെറ്റിനെ ഉൾപ്പെടെ അവർ ആൾക്കാരെ വെച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് ചുരുക്കം ഒരു ക്രമസമാധാനം നഷ്ടപ്പെടുത്തി കേരളത്തിൻ്റെ മൊത്തത്തിൽ വിവാദമായി കേരളത്തിൽ ഒരു ക്രമസമാധാനം ഇല്ലാത്ത നിലയിലാക്കിയെടുത്ത് മന്ത്രിസഭ പിരിച്ചു പിടിച്ചു. എന്നിട്ടും അന്ന് ആ കാലത്ത് എൻ്റെ ഓർമ്മയിൽ എനിക്ക് അതിനെന്തോറും ഇങ്ങനെ വാശി പാർട്ടിയുമായിട്ടുള്ള ഈ അടുപ്പം കൂടി വന്നതല്ലാതെ കുറഞ്ഞിട്ടില്ല. ഞങ്ങൾ പെരുമാതുറയിൽ നിന്ന് പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് പയ്യന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളൊരു നാലഞ്ച് പിള്ളേർ, കുറച്ച് വയസ്സന്മാരെ പന്ത്രണ്ട് പേര്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് മുതിർന്നവർ ഒരു പന്ത്രണ്ട് പേര് പെരുമാതുറയിൽ നിന്ന് എടുത്ത് ഒരു കമ്മിറ്റി രൂപീകരിച്ച് പെരുമാതുറ അവരെ ചുമതലയിലാക്കി. ഒരു ഊളൻ എന്ന് വിളിക്കുന്ന മമ്മ ഇസ്മായിൽ, ഒരു ലുഹ്മാൻ സായിപ്പ് എന്ന് പറയും ലുഹ്മാൻ, ഒരു മൂക്കിപ്പൊടി അമ്മോഞ്ഞ്, ഒരു നാവരടി അയാൾ നാവരടി അയാൾ അയാൾ ചായക്കച്ചവടക്കാരനാണ്. പിന്നെ ഇങ്ങനെ കുറേ വയസ്സന്മാരെ ഉൾപ്പെടെ ഒരു പന്ത്രണ്ട് പേരെ എടുത്ത് ഞങ്ങൾ പിള്ളേർ സെറ്റിനെ കുറച്ച് പേരെ ഇങ്ങനെ പാർട്ടിയിലൂടെ അങ്ങ് അടുത്ത് നിർത്തി. ഇങ്ങനെ പോയി തീർന്ന അമ്പത്തേഴിൽ അറുപത്തിരണ്ടിൽ വീണ്ടും ഇലക്ഷനായപ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഒരു തൂക്ക് മന്ത്രിസഭ പോലെ ഒരു അധികാരം വന്നു. അതിൽ അപ്പോഴും ഞങ്ങൾ കുറേ കൂടെ ശക്തമായപ്പോൾ ഈ വീടുകൾ പൂനെ ബില്ല് കുടികിടപ്പുകാരെ അത്രയും പൊളിച്ചിറക്കി. പൊളിച്ചിറക്കിയപ്പോൾ രാഖി രാമാനം ഞങ്ങൾ പിള്ളേർ സെറ്റ് ഉൾപ്പെടെ ഈ വയസ്സന്മാരുൾപ്പെടെ പല വള്ളത്തിലും കയറ്റി വീട്ടു സാധനങ്ങൾ അറുപത്തിരണ്ട് കൊണ്ടുചെന്ന് രാഖി രാമാനം ഈ അനേകം ആളുകൾക്കും വീട് ഞങ്ങൾ വെച്ച് കൊടുത്ത്. വീട് വെച്ച് കൊടുത്തപ്പോൾ ഞങ്ങളെ മോഷ്ടാക്കളെന്ന് പറഞ്ഞ് അതിൽ ഞങ്ങളെ ഒരുപാട് ആളുകളെ പ്രതി ചേർത്ത് കേസെടുത്ത് കേസ് കൊടുത്ത് ഞങ്ങളെയൊക്കെ ഈ വെറും കള്ളന്മാരാന്ന് പറഞ്ഞ് ചിത്രീകരിച്ച്. കാരണം ഞങ്ങളുടെ ഈ ഒരു പൊളിച്ചിറക്കിയ വീടുകൾ രണ്ടാമത് തിരിച്ച് വെക്കുന്നതാണ് അതിന് കാരണം. ഇങ്ങനെ കുന്നിലെ മുതലാളിമാർ, പണിയിലെ മുതലാളിമാർ, ഇങ്ങനെ പല മുതലാളിമാർ, തക്കിയാൽ മുതലാളിമാരെന്നൊക്കെ പറഞ്ഞ് കുറേ മുതലാളി ചമയുന്ന കുറച്ച് ആളുകളുണ്ട്. ഇതുപോലെ കയർ തൊഴിലാളികളെ കൊണ്ട് വേല ചെയ്യിച്ച് പത്തും അമ്പതും കൂട്ട് വണ്ടി കയറിയിച്ച് മുതലാളി ചമയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഈ ഇനത്തിൽ തൊഴിലാളികളെ കഷ്ടപ്പെടുത്തി ആ കാലഘട്ടത്തിൽ. വീണ്ടും ഞങ്ങൾ ഈ സമരത്തോട് മുൻപന്തിയിലിറങ്ങി നിന്നതല്ലാതെ ഒരു ഇഞ്ചും പുറമോട്ട് മാറിയിട്ടില്ല. ആ രീതിയിൽ ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോയി. എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ ഞാൻ എന്നെ അഴൂർ ബ്രാഞ്ചിൽ എന്നെ എടുത്ത് പാർട്ടിയിലെടുത്ത്. അപ്പോൾ എൻ്റെ പഠിത്തമെല്ലാം പോയി. എനിക്ക് പഠിത്തമില്ല, യാതൊരു വക വിദ്യാഭ്യാസവുമില്ല. എന്ന് പരിസരത്ത് കിട്ടിയാൽ എന്നെ അടിക്കും. ആ അവസ്ഥയിൽ ഞാൻ പാർട്ടിക്ക് വേണ്ടി തലകുത്തി മറിഞ്ഞ് പ്രവർത്തിച്ചു. ഇരുപതാമത്തെ വയസ്സിൽ എന്നെ അഴൂർ ബ്രാഞ്ചിൽ പാർട്ടിയിലെടുത്തു. അഴൂർ ബ്രാഞ്ച് പാർട്ടിയിൽ ഇരിക്കവേ തന്നെ ഞാൻ ഒരു മണൽ തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കി. എൻ്റെ ആ ചെറുപ്രായത്തിൽ ഒരു യൂണിയൻ ഉണ്ടാക്കി തീർന്നപ്പോൾ അന്ന് ചിറയൻകീഴ് പഞ്ചായത്ത് ഭരിക്കുന്നത് നാരായണ വൈദ്യൻ്റെ കേറാപ്പിൽ കോൺഗ്രസ്സുകാരാണ്. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് സൈഡിൽ ഒരു പഴയ കാലത്തെ ഓട്ടിട്ട കെട്ടിടം, അവിടെ ആണ് ഓഫീസ്. ഞങ്ങൾ മുതലപ്പൊഴിയിൽ നിന്ന് മണലെടുത്ത് ജീവിക്കുന്നവർ പൊഴി മൂടുമ്പോൾ ഞങ്ങൾ മണലെടുത്ത് ആർക്കെങ്കിലും ആവശ്യക്കാർക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് അമ്പത് പൈസ വെച്ച് കപ്പം കൊടുക്കണം. ഒരു വള്ളം മണ്ണ് കൊണ്ടുവന്ന് വിട്ടിയാൽ വള്ളക്കൂലി ഉൾപ്പെടെ വള്ളക്കൂലി കൊടുക്കണം. അത് രണ്ടായിരം രൂപ വള്ളക്കൂലി കൊടുക്കണം. ഞങ്ങളുടെ രണ്ടുപേരുടെ അധ്വാനഭാരം കിട്ടണം. എവിടെ ഈ ഇനത്തിൽ അവർക്ക് ഒരു രൂപ അമ്പത് രൂപ കൊടുക്കണം, അമ്പത് പൈസ വെച്ച് കൊടുക്കണം. ഇങ്ങനെ വന്നപ്പോൾ അത് കൊടുക്കാൻ തടഞ്ഞ് തടഞ്ഞപ്പോൾ അവർ പോലീസിനെ കൊണ്ടുവന്ന് ഞങ്ങളെ ഉപദ്രവിപ്പിച്ച് വള്ളമൊക്കെ പിടിച്ച് എന്നെ പിടിച്ചുകൊണ്ട് പോയി. ഈ ഇനത്തിൽ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവസാനം ശക്തമായിട്ട് ഈ പിരിക്കാൻ പറഞ്ഞവരെ ഉപദ്രവിച്ച്.
ഉപദ്രവിച്ച് അടി, നല്ല ശക്തമായ അടികളൊക്കെ നടന്നു. വള്ളങ്ങളൊക്കെ വെട്ടി താഴ്ത്തി, കഴുക്കോലൊക്കെ വെട്ടി ഓടിച്ച്. ഈ ഇനത്തിൽ ഞാൻ വളരെ അങ്ങ് ചിറയൻകീഴ് പഞ്ചായത്തിൽ അഖില പെരുമാതുറയിൽ നിന്ന് ആദ്യമായി കൊടി പിടിച്ച് അഴൂരിൽ നിന്ന് ഒരു ജാഥ നയിച്ച് ഈ ചിറയൻകീഴ് പഞ്ചായത്തിൽ റെയിൽവേ സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് വശത്ത് അവരുടെ ഭരണ സമയത്ത്, കോൺഗ്രസ്സുകാർ ഭരിച്ച സമയത്ത് അവിടെ ഒരു ജാഥ നയിച്ച് പോയിട്ടുള്ളത് അന്ന് എൻ്റെ നേതൃത്വത്തിലാണ്. എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ അന്നുണ്ടായിരുന്നത് ചിറയൻകീഴിൽ നിന്നും കടകത്തുനിന്നും പുളിന്തുരുത്തിയിൽ നിന്നും കുറച്ച് മണൽ തൊഴിലാളികൾ, മറ്റു ഇതര വിഭാഗക്കാർ, പല ഇതിൽ നിന്നും പെട്ടവർ എനിക്ക് സപ്പോർട്ട് ചെയ്തു. ആ ജാഥ നയിച്ച് അന്ന് അതിൽ ഞാൻ ശക്തമായിട്ട് എന്നെ ഒരു പോലീസിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി മഞ്ചാടി കൊണ്ടുള്ള മത്സ്യത്തൊഴിലാളികൾ പലരുടെയും പേര് എനിക്ക് മറന്നുപോയി, എങ്കിലും ചിലരുടെയൊക്കെ എനിക്ക് അറിയാം. അതിൽ ഉമർ കുഞ്ഞ് സാ ഉമർ പിള്ള, തോട്ടിക്കാരപ്പിള്ള മുതലാളിയുടെ മകൻ ഉമർ പിള്ള എന്നെ പരിചയപ്പെട്ട് അനിയാന്ന് വിളിച്ച് സംസാരിച്ച് എനിക്ക് വേണ്ട പിന്തുണ അദ്ദേഹം തന്നു. ചിറയൻകീഴ് വന്നാൽ എന്നെ ആരും ഉപദ്രവിക്കാത്ത രീതിയിൽ ആക്കി. എപ്പോഴും ഞാൻ എന്തിനും തയ്യാറെടുത്ത് ശക്തമായി പാർട്ടിയിൽ നിന്ന്. എന്നിട്ട് ആ കാലഘട്ടത്തിൽ ഞാൻ പെരുമാതുറ വന്ന് ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ഒരു മത്സ്യത്തൊഴിലാളി ഒരു പെണ്ണിനെ ഞാൻ സ്നേഹിച്ച് കെട്ടി വിവാഹം കഴിച്ചു. അങ്ങനെ എൻ്റെ കുടുംബക്കാർ ഞാനുമായിട്ട് തെറ്റി. അങ്ങനെ കുടുംബക്കാരെന്നെ പുറത്താക്കി. ഞാൻ അന്ന് മുതൽ എൻ്റെ ഇപ്പോൾ എഴുപത്തി ഏഴാമത്തെ വയസ്സ്, ഞാൻ പെരുമാതുറ ബ്രാഞ്ച് രൂപീകരിച്ച ആ കാലഘട്ടം മുതൽ പെരുമാതുറ ബ്രാഞ്ച് മെമ്പറാണ് ഞാൻ. രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ. ഇപ്പം ഇരുപത്തിനാലിൽ എനിക്ക് കാഴ്ച പ്രശ്നം, ഹാർട്ടിൻ്റെ സുഖമില്ലായ്മ, ഹാർട്ട് അറ്റാക്ക് വന്ന് ഞാൻ ചികിത്സയിലും മറ്റ് പല അസുഖങ്ങളുമായിട്ട് ഒരു ആക്സിഡൻറ്റിൽ എൻ്റെ കാലൊക്കെ ഒടിഞ്ഞു. ഇപ്പോൾ എനിക്ക് കാഴ്ചയുമില്ല, ഹാർട്ട് രോഗിയുമായി തീർന്നപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ മെമ്പർഷിപ്പ് പുതുക്കണ്ട, ഞാൻ എന്നെ കൊണ്ടൊന്നിനും നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഇരുപത്തിനാല് വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പാർട്ടി ഇപ്പോൾ ഞാൻ വീട്ടിലാണ്.
അപ്പോൾ ഈ പാർട്ടിക്കാർ കഴിഞ്ഞ പ്രാവശ്യവും നിങ്ങളെ എല്ലാ ഫംഗ്ഷനിലും പാർട്ടി വരുന്ന പാർട്ടി നിങ്ങളെ ആദരിക്കാറുണ്ട് അല്ലേ?
ആ എന്നെ പാർട്ടി ആദരിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ വിളിച്ച് എന്താ ഇപ്പോഴത്തെ സമ്മേളനത്തിൽ എന്നെ വിളിച്ച് ആദരിച്ച് ഒരു ചുവപ്പ് ഷാളൊക്കെ ഇട്ട് തന്ന് എന്നെ നല്ല രീതിയിൽ ആനന്ദ സഖാവ് മരിക്കുന്ന മുമ്പ് എന്നെ പൊഴി ഇല്ല ഒരു യൂണിയൻ സി I T യുവിൻ്റെ യൂണിയൻകാർ വിളിച്ച് എനിക്കൊരു ഇത്തിരി പൈസ സംഭാവനയൊക്കെ തന്ന് എന്നെ അവിടെ വെച്ച് ആനന്ദ സഖാവ് എന്നെ ആദരിച്ച്. എന്നെ അതിനുശേഷം ആനന്ദ സഖാവിന് സുഖമില്ലാതായി, ആനന്ദ സഖാവ് മരണപ്പെട്ട്. ഇനി ആ ടീമിൽ ശേഷിക്കുന്നത് പെരുമാതുറത്തെ പഴയ മുൻകാല പാർട്ടി മെമ്പറെന്ന് പറയുന്നതിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
ബാക്കി എല്ലാം എനിക്ക് ശേഷം വന്നവരാണ്. ഇപ്പം നിലവിലിരിക്കുന്ന എല്ലാ മെമ്പറും സർവത്ര വരും. ഇപ്പോൾ ഈ ചിറയൻകീഴ് ഭരിക്കുന്ന ഈ വലിയ വലിയ ആളെന്ന് പറഞ്ഞ് ഭരിക്കുന്നവരത്രയും ഈ അമ്പത്തേഴിലൊന്നും ആർക്ക്, ഈ അറുപത്തിരണ്ടിലും അമ്പത്തേഴിലും ഇരുന്നും ഈ അടുത്ത് ഒന്നും ആർക്കും അറിയില്ല. അൻപത് വർഷങ്ങൾക്ക് ശേഷം വന്നിട്ടുള്ളവരാണ് ഈ ഇരിക്കുന്ന അത്രയും എല്ലാവരും. ഇപ്പം ഞാനാണ് വലുതെന്ന് അഹങ്കരിക്കുന്ന പല സഖാക്കന്മാരുമുണ്ട്. പക്ഷേ അവരാരെയും ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളൊക്കെ കിടന്ന് അനുഭവിച്ച കാലഘട്ടത്തിൽ മുക്കിന് മുക്കിന് കിടന്ന്, അതിന് ഉദാഹരണത്തിന് ഞാൻ ഒരു ചാനലുകാർ നിങ്ങൾ ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാം. കടയ്ക്കാവൂർ കയർത്തൊഴിലാളി സമരത്തിന് പോയ ഒരു കടയ്ക്കാവൂർ ഒരു ഉൽപാദകൻ്റെ വീട്ടിൽ വിളിച്ച് നമ്മുടെ ഒരു സഖാവിനെ കൊന്ന് എടുത്ത് രാത്രി കായലിൽ കളഞ്ഞ് ആറ്റിൽ ഒഴുക്കി കളഞ്ഞ്. ആ കാലഘട്ടം ഇന്നത്തെ ഏതെങ്കിലും ഒരു സഖാവിന് അറിയാമോ എന്ന്? പക്ഷേ ആ കാലഘട്ടമൊന്നും എവർക്കാർക്കും അറിയില്ല. ഇന്നിരിക്കുന്ന ഓരോരുത്തരും അറിയില്ല. താഴമ്പള്ളിയിലിട്ട് പങ്കായത്തിന് വെട്ടി കഴുത്ത് ഒടിച്ച് കളഞ്ഞ മുപ്പറ രവി എന്ന് പറഞ്ഞ് പുതുക്കരിയിലുള്ള ഒരു രവി ഉണ്ടായിരുന്നു. ഇന്നത്തെ ഏതെങ്കിലും ഒരു സഖാവിന് ആ രവിയെ ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചാൽ ആർക്കും അറിഞ്ഞൂടാ, ആരും പറയില്ല. പക്ഷേ അതിലുള്ള ഒരൊറ്റ എണ്ണം ജീവിച്ചിരിപ്പില്ല. ഇന്ന് പെരുമാതുറയും ഇല്ല. പെരുമാതുറ ഇപ്പോൾ ഒരുപാട് നേതൃത്വമൊക്കെ വഹിക്കുന്ന ഒരുപാട് സഖാക്കന്മാരൊക്കെ ഉണ്ട്. അവർക്കാർക്കും ഈ ചരിത്രങ്ങളൊന്നും അറിയില്ല.
ഞാൻ ഇടയ്ക്കൊന്ന് കയറുകയാണ്. ഈ ചരിത്രങ്ങൾ, പഴയകാല ചരിത്രങ്ങൾ, കാര്യങ്ങൾ എല്ലാം വിശദീ വിശദീകരിച്ചു പറഞ്ഞു. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭവിക്കുന്ന പഴയകാലം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഇന്നുണ്ടോ പ്രവർത്തകർക്ക്?
ഇല്ല, ആർക്കും ഒരു അങ്ങനെ ഒരു സംഭവമില്ല.
ഇല്ല.
പാർട്ടി എന്താണെന്ന് പോലും അവർക്കാർക്കും അറിയില്ല.
ആ
കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ത്യാഗങ്ങൾ ഇത് എങ്ങനെ ഈ ഇനത്തിൽ കൊണ്ടുവന്നു, ഈ ഇനത്തിൽ ഇത്രയും പേരും പ്രസിദ്ധിയും നാട്ടിനെ ഇന്ന് മാറി മാറി ഭരണങ്ങൾ നയിക്കുന്ന സഹാക്കന്മാരുണ്ട്, തുടർ ഭരണവുമുണ്ട്. ഈ ഒരൊറ്റ സഖാവിനും ആ ചരിത്രങ്ങൾ അറിയില്ല. ഇത് ഏതിനത്തിലാണ് ഈ പാർട്ടി ഇങ്ങനെ ഉണ്ടായതെന്ന്, ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. എല്ലാവരും ഞാൻ സഖാവ്, ഞാൻ സഖാവ്, സ്വയം അഹങ്കരിക്കുന്ന സഖാക്കന്മാർ, ത്യാഗം എന്താണെന്നറിയാത്ത സഖാക്കന്മാർ, സഖാക്കന്മാർ.
കമ്മ്യൂണിസം എന്തെന്നറിയാത്ത സഖാക്കൾ.
ഇതിൻ്റെ ഇടയിൽ എനിക്ക് പറയാനാണെങ്കിൽ ഒരു ഒരാഴ്ച ഇരുന്ന് പറഞ്ഞാൽ ഞാൻ ഓർമ്മിച്ച് ഓരോ അക്കമിട്ട് പറഞ്ഞു തരാം. പക്ഷേ അതിന് നിങ്ങൾ ചാനലിൽ ആരും അതിന് തയ്യാറാകാൽ നടക്കും. ചരിത്രം ഞാൻ പഠിപ്പിച്ചു തരും.
എന്തായാലും എന്തായാലും നിങ്ങളുടെ ഇത്രയും സമയം ആ പഴയകാല ചരിത്രങ്ങൾ അയവിറക്കിയതിൽ വളരെ വളരെ നന്ദി.